പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ കേസിൽ പ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ കേസിലെയും പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിലെയും പ്രതികളുടെ സ്വത്തുവകകളാണ് കണ്ടുകെട്ടിയത്. യു എ പി എ സെക്ഷൻ മുപ്പത്തിമൂന്ന് പ്രകാരമാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. കലൂർ എൻ ഐ എ കോടതിയുടേതാണ് നടപടി.
എൻ ഐ എയുടെ അപേക്ഷ പ്രകാരം യു എ പി എ സെക്ഷൻ മുപ്പത്തിമൂന്ന് അനുസരിച്ചാണ് വസ്തുവകകൾ കണ്ടുകെട്ടിയത്. പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന നേതാക്കളായ കരമന അഷ്റഫ് മൗലവി, അബ്ദുൾ സത്താർ, സാദിഖ്, ഷിഹാസ് അൻസാരി, മുജീബ്, നജ്മുദ്ദീൻ, സൈനുദ്ദീൻ, ഉസ്മാൻ, യഹിയ കോയത്തങ്ങൾ, പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റൌഫ്, മുഹമ്മദ് അലി കുഞ്ഞാപ്പു, സുലൈമാൻ, അബ്ദുൾ വഹാബ്, ഫിറോസ് തമ്പി, മുഹമ്മദ് മൻസൂർ, ജിഷാദ്, അഷ്റഫ്, ലാദൻ നാസർ, രാഗം അലി, സഹദ് അഷ്റഫ്, നിഷാദ്, ഷാഹുൽ ഹമീദ്, സിറാജുദ്ദീൻ, മുഹമ്മദ് അലി, നൌഷാദ്, ജലീൽ, റഫീഖ്, എം എസ് ശിഹാബ് തുടങ്ങിയവരുടെ കോടികൾ വില വരുന്ന വസ്തുവകകളും യഹിയ കോയത്തങ്ങൾ, മുഹമ്മദ് മുബാറക്, അബ്ദുൾ റഹ്മാൻ, ഉമ്മർ ടി, ഫിറോസ്, ജംഷീർ, ഖാജ ഹുസൈൻ, സഹദ് അഷ്റഫ്, നിഷാദ്, നൌഷാദ്, ബഷീർ, സിറാജുദ്ദീൻ, അമീർ അലി, റഷീദ്, മുഹമ്മദ് ഷഫീഖ്, മുഹമ്മദ് ഹക്കീം, ജലീൽ, ഷഫീഖ് എന്നിവരുടെ വാഹനങ്ങളുമാണ് കണ്ടുകെട്ടിയത്. എൻ ഐ എക്ക് വേണ്ടി special prosecutor Sasthamangalam Ajith Kumar, public prosecutor Sreenath S എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. പത്തനംതിട്ട, ഈരാറ്റുപേട്ട, പെരുവന്താനം, കടുങ്ങല്ലൂർ തുടങ്ങിയ വിവിധ വില്ലേജുകളിലായുള്ള ഭൂസ്വത്തുക്കളും mini goods truck, car, auto, ബൈക്കുകൾ, സ്കൂട്ടറുകൾ തുടങ്ങിയ വാഹനങ്ങളുമാണ് കണ്ടുകെട്ടിയത്. janam, Kochi.